ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ക്ഷേത്രത്തിൻ്റെ വ്യൂസും ആ ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള ഐതിഹ്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് നമുക്ക് ഉഗ്രഭാവത്തിൽ, അതൊരു രൗദ്രഭാവത്തിൽ കുടിയിരിക്കുന്ന ഒരു ദേവീക്ഷേത്രമാണിന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അത്തിപ്പറ്റ മാങ്ങോട്ടുകാവ്, പാലക്കാട് ജില്ലയിലാണ് അത്തിപ്പറ്റ വരുന്നത്. അവിടെ ചുറ്റുപാടും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്, പാടം കൃഷിയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേപോലത്തെ ക്ഷേത്രം തന്നെ രണ്ട് സ്ഥലത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതായത് ആദ്യം ക്ഷേത്രം നിലകൊണ്ടിരുന്ന സ്ഥലവും രണ്ടാമത് ഇപ്പോൾ ദേവസ്വം എടുത്തിരിക്കുന്നതുമായിട്ടുള്ള ക്ഷേത്രം. അപ്പോൾ രണ്ട് സ്ഥലത്തും നമ്മൾ പോകുന്നവർ, അതായത് ധർമ്മ ദൈവത്തമായി സങ്കല്പിക്കുന്നവർ രണ്ട് സ്ഥലത്തും പോകണം. അല്ല അമ്പലത്തിലേക്കായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അമ്പലം മാത്രം നമുക്ക് ദർശിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ശത്രുക്കൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരൊക്കെ നമുക്ക് ആദ്യം ഓടിച്ചെല്ലുന്നത് അമ്മയുടെ അടുത്താണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ മക്കളെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ നോക്കി നിൽക്കില്ല. ഒരിറ്റ് കണ്ണുനീർ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവതി അതിനെ വളരെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുമെന്നാണ് എൻ്റെ അച്ഛമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രാർത്ഥിക്കരുത്. അതായത് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, തൻ്റെ ഭക്തർ പ്രാർത്ഥിക്കുന്ന, തൻ്റെ മക്കൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഭഗവതി ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അതിൻ്റെ എന്താണ് അതിൻ്റെ കാര്യവശങ്ങളെന്നുള്ളത് ശ്രദ്ധിക്കുമെന്നാണ് എൻ്റെയൊക്കെ അച്ഛമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ശത്രുക്കളെ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് അവിടെ. പിന്നെ ആ ശത്രു നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഭഗവതിയെ പോലെ തന്നെ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരാളാണ് മൂർഖൻ ചാത്തൻ എന്ന് പറയുന്നത്. മൂർഖൻ ചാത്തനും ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ അവിടെ പറയാനായിട്ട് പാടില്ല. പിന്നെ നമുക്ക് പട്ട്, പായസം, നാരങ്ങമാല, മാല, സ്വർണം, പൈസ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് എന്താണോ നമ്മുടെ ആഗ്രഹം നടന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂസ്, ആ ഒരു ക്ഷേത്രത്തിലേക്കുള്ള ഒരു വ്യൂസൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതായത് ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം മുതൽ ആ ഒരു പാടം ആ വഴി അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക്, അതിൻ്റെ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതും അല്ലെങ്കിൽ ആ മൂലസ്ഥാനത്തിലേക്ക് കടക്കുന്നതും നമ്മളിവിടെ ഇതിൽ കാണിക്കുന്നില്ല. ആ ഒരു വഴി മാത്രമേ നമ്മൾ നമുക്ക് കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഐതിഹ്യം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ഈ ഒരു കാരണവർ, അതായത് ഈ ഒരു ഇപ്പം നമ്മുടെ മൂലസ്ഥാനമുള്ള ആ ഒരു വിഭാഗത്തിലെ ആ ഒരു കാരണവർ ഒരു ഉത്സവത്തിന്, ഒരു വടക്ക് ദേശത്തൊരു ഉത്സവത്തിന് പോയിരിക്കുകയായിരുന്നു, തുണിക്കച്ചവടമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഒരു നല്ല തേജസ്സുള്ള ഒരു ഭഗവതീനെ തേരിലേറ്റി പോകുന്നത് കണ്ടപ്പോൾ മനസ്സിൽ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു, എൻ്റെ കൂടെ പോരുന്നു എന്നുള്ളത്. ആ ഒരു നിമിഷം അവിടെ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടാവുകയും ഭഗവതിയെ അണിയിച്ചിരിക്കുന്ന പട്ട് പാറിപ്പോവുകയും ഇങ്ങേരുടെ കയ്യിലുണ്ടായിരുന്ന, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പട്ട് ദേവിയെ പുതപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഓലക്കുട എടുത്ത് പോന്നു. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളും കൊണ്ട് വഴിക്ക് വെച്ച് അദ്ദേഹം ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ആ ഒരു സമയത്ത് കുത്തി നിർത്തിയ ആ ഒരു കുടയുണ്ടല്ലോ, അതെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല, ഭയങ്കര കനം. അപ്പോൾ ഇത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വന്ന ഗ്രാമവാസികളെല്ലാം എന്താണെന്ന് അന്വേഷിച്ചു. ഉടൻ തന്നെ ഗ്രാമ ജ്യോത്സ്യർ വന്നു. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ പറഞ്ഞു, ദേവി സാന്നിധ്യമാണ് ഇതിൽ കാണുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ദണ്ട് എറിഞ്ഞ് ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ കാണുന്ന ഒരു മൂലസ്ഥാനം പോലുള്ളൊരു ക്ഷേത്രം പണിതു ദേവിയെ അവിടെ കുടിയിരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനൊരു ഐതിഹ്യം വരുന്നത്. പിന്നെ വേലയാണ് അവിടുത്തെ ഒരു ഉത്സവമായിട്ട് വരുന്നത്. ആഗ്രഹിക്കുന്ന കാര്യത്തിൽ, നമ്മൾ ന്യായമായിട്ട് ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തിലും നമുക്കവിടെ ഒരു റിസൾട്ട് കിട്ടും. അസുഖമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും ബുദ്ധിമുട്ടായിക്കോട്ടെ, സ്ഥലപ്രശ്നങ്ങളായിക്കോട്ടെ, വിവാഹബന്ധമായിട്ട് കാര്യങ്ങളായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും അതിനൊരു സൊല്യൂഷൻ നമുക്ക് ആ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു 40 ഡേയ്സിനുള്ളിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. പിന്നെ നമുക്ക് ഒത്തിരി പേരെ ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ മലയാളീസ് അല്ലാതെ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ഒത്തിരി പേര് കാണാൻ പറ്റും. നമുക്ക് മരിച്ചുപോയ ജയലളിത മാം ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ കൊടിമരം ഉൾപ്പെടെ ഒത്തിരി കാര്യങ്ങൾ ഡൊണേറ്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ചുറ്റുമതിൽ അങ്ങനെയുള്ളത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ആ ഒരു വിശ്വാസം, ആ ഒരു അമ്മയുടെ ശക്തി നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ഒരു ചെറിയൊരു ജില്ലയിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളതെങ്കിൽ പോലും ആ ഒരു ശക്തി, ആ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി കേരളത്തിൻ്റെ എന്നല്ല എല്ലാ ജില്ലകളിലും അല്ലെങ്കിൽ എല്ലാ നാടുകളിലും വ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ശത്രുക്കളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനെ കുറിച്ചിട്ടോ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചിട്ട് ബിസിനസ്സിനെ പരമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയായാലും അത് ന്യായമുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ അത് സാധിച്ചു തരും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.